എക്സാലോജിക്കിന് പുറമെ മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ മകൾക്ക് വിദേശത്തും കമ്പനിയുള്ളതായുള്ള ആരോപണത്തിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണത്തിൽ. സ്കൈ ഇലവൻ ഇൻകോർപ്പറേറ്റ്സ് എന്ന പേരിൽ കാനഡയിലെ ടൊറന്റോയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ കമ്പനി ആരംഭിച്ചു എന്നാണ് ആരോപണം. Veena Vijayan കാനഡയിലും കമ്പനി ഉണ്ടെന്ന വിവരം പുറത്തു വന്നതിന് പിന്നാലെ കമ്പനിയുടെ ഉടമസ്ഥരുടെ പേരുകളിലും മേൽവിലാസത്തിലും തിടുക്കപ്പെട്ട് തിരുത്തൽ വരുത്തിയെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര ഏജൻസികളുടെ പരിശോധന. വിദേശത്ത് വിവരശേഖരണം നടത്തുന്ന റോയും അന്വേഷണത്തിൽ പങ്കാളിയാണ്. ഷോൺ ജോർജാണ് ഈ ആരോപണം സോഷ്യൽ മീഡിയയിൽ എത്തിച്ചത്. സി എം ആർ എൽ എക്സാലോജിക്കിലെ പരാതിക്കാരൻ ഷോൺ ജോർജാണ് ഫേസ്ബുക്കിലൂടെ ആരോപണവുമായി രംഗത്തെത്തിയത്. ഇതാ മറ്റൊരു പെൻഷൻ സംരംഭം, എന്തൊരു പെൻഷനാണിത് എന്ന അടിക്കുറിപ്പോടെയാണ് ഷോൺ ജോർജ് പോസ്റ്റ് പങ്കുവച്ചത്. ഇതിന് പിന്നാലെയാണ് കമ്പനിയുടെ വിശദാംശങ്ങളിൽ തിരുത്തൽ വന്നത്. ഈ സാഹചര്യത്തിലാണ് ഈ കമ്പനിയുടെ വിശദാംശങ്ങൾ കേന്ദ്ര ഏജൻസി തേടുന്നത്. കാനഡയിൽ റോ ഇതിൽ പരിശോധന തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയുമായി സഹകരിക്കുന്ന രാജ്യമല്ല കാനഡ. കുറ്റവാളികളെ കൈമാറുന്ന നിയമവും കാനഡയുമായി ഇന്ത്യക്കില്ല. പഞ്ചാബ് വിഘടനവാദ സ്വഭാവമുള്ളവർ താവളമാക്കുന്നത് കാനഡയിലാണ്. ഈ സാഹചര്യത്തിലാണ് റോ അതിവേഗം വിവരം പരിശോധിക്കുന്നത്. കാനഡയിലെ ടൊറന്റോ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്കൈ ഇലവൻ ഇൻകോർപ്പറേറ്റ്സ് എന്ന കമ്പനിയുടെ ഡയറക്ടർഷിപ്പിലും വിലാസത്തിലുമാണ് കഴിഞ്ഞ ദിവസം മാറ്റം വരുത്തിയത്. എക്സാലോജിക് മരവിപ്പിച്ച മാസങ്ങൾക്കുള്ളിലാണ് കാനഡയിൽ സ്കൈ ഇലവൻ കമ്പനി തുടങ്ങിയിരിക്കുന്നത്. കാനഡയിലെ ടൊറന്റോ ആസ്ഥാനമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് സ്കൈ ഇലവൻ ഇൻകോർപ്പറേറ്റ്സ് എന്ന കമ്പനി തുടങ്ങിയത്. പ്രൊഫഷണലുകൾക്കും സ്ഥാപനങ്ങൾക്കും കൺസൾട്ടൻസി, ട്രെയിനിംഗ് സേവനങ്ങൾ നൽകുന്ന കമ്പനി എന്നാണ് വെബ്സൈറ്റിൽ കാണിക്കുന്നത്. ഇത് മാധ്യമങ്ങളിൽ ചർച്ചയായ ഉടനെ തന്നെയാണ് മാറ്റമുണ്ടായത്. ഏത് സാഹചര്യത്തിലാണ് ഇതെന്ന് കണ്ടെത്താനാണ് റോയുടെ ശ്രമം. വീണ വിജയന്റെ കാനഡയിലെ സ്ഥാപനം രജിസ്റ്റർ ചെയ്ത വീടിന്റെ ചിത്രവും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. The sky Eleven incorporates എന്ന കമ്പനിക്കുള്ള ഔദ്യോഗിക number one four eight nine eight three four six എന്നതാണ്. ഇതിൽ മാനേജിംഗ് ഡയറക്ടർ അടക്കം ഒറ്റ ദിവസം കൊണ്ട് മാറുകയും ചെയ്തു. എന്നാൽ കമ്പനിയുടെ വിലാസവുമായി ബന്ധപ്പെട്ട് നടന്ന ആരോപണത്തിൽ പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വസ്തുതയാണ്. ഒരു റെസിഡൻഷ്യൽ കോംപ്ലക്സിലാണ് ഈ അഡ്രസ് ഉള്ളത്. പൊതുജനങ്ങളെ പ്രവേശിപ്പിക്കാത്ത അതീവ സുരക്ഷിതമായ റെസിഡൻഷ്യൽ പ്രദേശം. ഇതിൽ നിന്നും അവിടെ ബിസിനസ് സ്ഥാപനമൊന്നുമില്ലെന്നും കാനഡക്കാരായ ആളുകൾ മാത്രമേ ഉള്ളൂവെന്നും മനസ്സിലാക്കാൻ സാധിച്ചു. ഇവിടുത്തെ വിലാസം വഴി ആരെങ്കിലും കമ്പനി രജിസ്റ്റർ ചെയ്തിരുന്നോ എന്നതാണ് അവർ നൽകുന്ന സൂചന. കാനഡയിൽ നൂറ്റി അമ്പത്തി ഒമ്പത് ഡോളർ ചെലവാക്കിയാൽ ആർക്കും കമ്പനി തുടങ്ങാം. അതിന് നിയമപരമായ പരിരക്ഷയും കിട്ടും. ഇങ്ങനെ നിരവധി പേർ കടലാസ് കമ്പനികൾ തുടങ്ങാറുണ്ട്. ഇത്തരത്തിൽ ഒന്നാകാം ഈ റെസിഡൻഷ്യൽ കോംപ്ലക്സിന്റെ അഡ്രസ്സിലുള്ള കമ്പനി എന്നാണ് അവിടെയുള്ളവർ പങ്കുവയ്ക്കുന്ന വിവരം. ലാവലിൻ കമ്പനിയുടെ ആസ്ഥാനമാണ് കാനഡ. ഇവിടെയാണ് വീണയുമായി ബന്ധമുള്ള കമ്പനി എന്നതാണ് വസ്തുത. ഇതിന്റെ വിശദാംശങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കാനഡയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വീണ കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ വന്നാൽ എക്സാലോജിക് എന്ന കമ്പനി പൂട്ടിയതിനു ശേഷം ലാവലിന്റെ ആസ്ഥാനമായ കാനഡയിൽ കമ്പനി തുടങ്ങി എന്നതാണ് വസ്തുത. ഇതെല്ലാം റോ അന്വേഷണത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കും.
സ്കൈ ഇലവനെ കുറിച്ച് വിവരങ്ങൾ നൽകുന്ന പ്രൊഫഷണൽ വെബ്സൈറ്റുകൾ പ്രകാരം കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ ടി വീണയായിരുന്നു. വീണയുടെയും സ്കൈ ഇലവന്റെയും ലിങ്ക്ഡ് ഇൻ പ്രൊഫൈലുകളും ഇത് കാണാൻ സാധിക്കുമായിരുന്നു. വിവരം പുറത്തു വന്നതിന് പിന്നാലെയാണ് കമ്പനി ഡയറക്ടർഷിപ്പിലും അഡ്രസ്സിലും മാറ്റം വരുത്തിയത്. കമ്പനി ഡയറക്ടർ ബോർഡ് അംഗമായ കനേഡിയൻ പൗരത്വമുള്ള ദീപക് യശ്വന്ത് സായിബാബയാണ് അപേക്ഷ നൽകിയത്. എക്സാലോജിക്കിന്റെ തുടക്കം വീണയ്ക്കൊപ്പം പ്രവർത്തിക്കുന്ന ആളാണ് ദീപക് സായിബാബ. കനേഡിയൻ സർക്കാരിന്റെ വെബ്സൈറ്റിൽ നിന്നും തന്നെയാണ് ഈ അപേക്ഷ കിട്ടിയെന്ന തരത്തിലാണ് മാധ്യമ വാർത്ത. ഇതിന്റെ ആധികാരികതയാണ് കേന്ദ്ര ഏജൻസികൾ പരിശോധിക്കുന്നത്. തിരുത്തലിന് അപേക്ഷ നൽകിയത് ഫെബ്രുവരി പതിനഞ്ചിന് എന്ന് പുറത്തു വന്ന രേഖകളിൽ വ്യക്തമാണ്. വീണയുടെയും സ്കൈ ഇലവന്റെയും ലിങ്ക്ഡിൻ പ്രൊഫൈലുകളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. വീണയുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ നേരത്തെ സ്കൈ ഇലവൻ കമ്പനി ചേർത്തിരുന്നു. ഇത് പെട്ടെന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. സ്കൈ ഇലവൻ കമ്പനിയുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ നിന്ന് വീണയുടെ പേരും മാറ്റിയിട്ടുണ്ട്. ദീപക് സായിബാബയുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലും അപ്രത്യക്ഷമാണ്. ഈ സാഹചര്യത്തിൽ ദീപക് എവിടെയാണുള്ളത് എന്നതടക്കം കണ്ടെത്താനാണ് റോയുടെ ശ്രമം. ഒരു ജീവനക്കാരന്റെ വിവരങ്ങൾ മാത്രമാണ് നിലവിൽ കാണിക്കുന്നത്. ഈ ജീവനക്കാരന്റെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ എക്സാലോജിക്കിനെയാണ് മുൻ കമ്പനിയായി കാണിക്കുന്നത്. കൺസൾട്ടൻസി സേവനവും പരിശീലനവും നൽകുന്ന കമ്പനിയാണെന്നാണ് ഔദ്യോഗിക വെബ്സൈറ്റിൽ പറയുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ പ്രൊഫഷണലുകൾക്കും സ്ഥാപനങ്ങൾക്കും സർവീസ് നൽകുന്നുണ്ടെന്നും വിശദീകരിക്കുന്നുണ്ട്. എക്സാലോജിക്കിന്റെ പ്രവർത്തനം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് മരവിപ്പിച്ചതിന് പിന്നാലെയാണ് കാനഡയിൽ ഈ കമ്പനി ആരംഭിച്ചത് എന്നത് വ്യക്തമാണ്. ലിങ്ക്ഡിനിൽ നൽകിയിരിക്കുന്ന വിവരത്തിൽ എക്സാലോജിക്കിലെ സോഫ്റ്റ്വെയർ ഡെവലപ്പറായ ജീവൻ എന്നയാളുടെ പേരും കാണിക്കുന്നുണ്ട്.